നമ്മുടെ മുട്ടിന് മുകളിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. മുട്ടുവേദനയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു സിമ്പിൾ ഐഡിയ ആണിത്. നമ്മൾ ആ ഒരു ഇല ഈ ഒരു മഞ്ഞൾപ്പൊടിയുടെ മുകളിലേക്ക് കമത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ മിക്സ് അന്നേരം ദേ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതല്ല നമ്മുടെ മെയിൻ ഐറ്റം. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഈ ഒരു പ്രേക്ഷകർ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള, ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുള്ള ഒരു സാധനം തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മുട്ടുവേദന. നമ്മൾ ഇതിന് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഉപ്പൂറ്റി വേദനയായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1.5 മില്യണിന് മുകളിൽ ഇപ്പം ആയിട്ടുണ്ട്. അതിനകത്ത് ഒട്ടുമിക്ക ആളുകൾ ഉപയോഗിച്ചിട്ട് അത് വളരെയധികം ഫലപ്രദമായിട്ടുണ്ടെന്നാണ് നമുക്ക് കമന്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൽ വന്ന കുറച്ചധികം കമന്റുകളാണ് ഈ മുട്ടുവേദനയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. മുട്ടുവേദന പൂർണ്ണമായും മാറ്റുന്ന ഒരു കുറച്ച് സാധനങ്ങൾ നമ്മുടെ ടേബിളിന് മുകളിലിരിപ്പുണ്ട്. അതിൽ മെയിൻ ആയിട്ട് എന്ന് പറയുന്നത് നമ്മൾ അന്ന് തന്നെ കാണിച്ച ആ ഒരു എരിക്കല തന്നെയാണ്. നമ്മുടെ ഉപ്പൂറ്റി വേദനയ്ക്ക് വേണ്ടി കാണിച്ച ആ ഒരു എരിക്കല തന്നെയാണ് ഈ ഒരു മുട്ടുവേദന മാറാനും വേണ്ടത്. പക്ഷേ ഇത് മാത്രം പോരാ, ഇതിൻ്റെ കൂടെ തന്നെ മറ്റു കുറച്ച് സാധനങ്ങൾ വേണം. ദേ ഈ ഇരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടുന്നതൊരു നാരങ്ങ. ഈ ഇരിക്കുന്നത് കറ്റാർവാഴയാണ്, നമ്മുടെ ഇപ്പം എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന കറ്റാർവാഴ. പിന്നെ വേണ്ടുന്നത് കുറച്ച് വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ വേണമെന്നില്ല, നല്ലെണ്ണയോ എള്ളെണ്ണയോ തുടങ്ങി ഏതെണ്ണയായാലും മതിയാകും. അപ്പം ഇത്ര ഒരു ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു മുട്ടുവേദനയ്ക്കുള്ള മരുന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലൊരു ബൗൾ എടുക്കുന്നു. ഈ ബൗളിനകത്ത് നമ്മൾ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മഞ്ഞൾപ്പൊടി തന്നെയാണ് നമ്മൾ ഈ ഒരു ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്. നമ്മൾ നോക്കാം, നമുക്ക് ഇനി എടുക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഈ ഒരു മഞ്ഞൾപ്പൊടിയിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് ചേർക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു എരിക്കലയുടെ കുറിച്ച് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി ആ ഒറ്റ വീഡിയോയുടെ കേട്ടോ. കാരണം അത്രമാത്രം ആളുകൾ ഈ ഒരു എരിക്കല കൊണ്ട് അവരുടെ ഉപ്പൂറ്റി വേദന മാറ്റിയെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് പണ്ട് ചെയ്തിട്ടുള്ളവർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുതായിട്ട് ചെയ്ത് നോക്കിയവരും ഒരുപാട് പേർക്ക് ആശ്വാസമായെന്നുള്ള രീതിയിൽ നമുക്ക് മെസ്സേജ് അയച്ച് കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്കതിലൊരു കറ്റാർവാഴ കുറച്ച് പീസായിട്ടാണ് വേണ്ടുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒരു ഭാഗത്ത് തൊലി ചെത്തി കളഞ്ഞിട്ട് മുകളിലെ ആ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിനകത്ത് നിന്നും ഇളക്കിയെടുക്കാം. അതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് എളുപ്പമായിട്ട് പീസായിട്ട് കിട്ടാൻ എളുപ്പം. കാരണം ഇതൊരു വഴുവഴുപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് താഴെ വീഴാനും നമ്മുടെ കൈ മുറിയാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് നമുക്കിങ്ങനെ തന്നെ ചെയ്യാം. ഇതാണല്ലോ, അപ്പോൾ നമ്മൾ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ ഒരു മഞ്ഞൾപ്പൊടിയിലേക്ക് മാറ്റാം. നമ്മളതിൽ ആ ഒരു കറ്റാർവാഴ മുഴുവൻ ഇതിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് നാരങ്ങയാണ്. നമുക്കിതിൽ നിന്നും ഒരു അരമുറി നാരങ്ങ മതിയാകും. അരമുറി നാരങ്ങയുടെ ആ ഒരു നീരാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ എടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ പിഴിയുന്നു. നമുക്ക് അത്ര മതി. ഇപ്പം കുറച്ച് നീര് കൂടുതലുള്ള നാരങ്ങ ആയതുകൊണ്ട് അത്ര തന്നെ മതിയാകും. ഇനി വേണ്ടുന്നത് കുറച്ച് വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന എണ്ണ ഏതായാലും മതിയാകും. ഒരു 2 സ്പൂണോളം എണ്ണയെ നമുക്ക് ചേർക്കാം.
2 സ്പൂൺ എണ്ണ ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മിക്സ് അന്നേരം ദേ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതല്ല നമ്മുടെ മെയിൻ ഐറ്റം. നമ്മുടെ മെയിൻ ഐറ്റം ദേ ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ, നമ്മുടെ എരിക്കല. ഈ എരിക്കല വെച്ചിട്ടാണ് നമ്മൾ ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ഇവനെ ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടാക്കി എടുക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവൻ്റെ പുറത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം ഇവനെ ചൂടാക്കി എടുക്കാൻ. അപ്പം അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ നമ്മുടെ ആ ഒരു ഇല ചൂടാക്കാൻ പോകുന്നതിന് വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. നമ്മൾ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഈ ഒരു വെളിച്ചെണ്ണ ഇട്ടിട്ടാണ് നമുക്ക് നമ്മുടെ ഒരു ഇല ചൂടാക്കി എടുക്കേണ്ടത്. 3 ഇലയും നമ്മളിവിടെ തന്നെ ഇരിപ്പുണ്ട്. ഇനി ഒരു എണ്ണയുടെ മുകളിലേക്ക് നമുക്ക് ഇലയൊന്ന് വെച്ച് കൊടുക്കാം. നമുക്കറിയാം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു ഇല ചൂടായി വരും. കാരണം അത്രയ്ക്ക് മാത്രം കട്ടി കുറഞ്ഞൊരു ഇലയാണ് ഈ പറയുന്നത്. ഒരു സൈഡ് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് മതി കേട്ടോ, അധികമൊന്നും വേണ്ട. 3 ഇലയും നമ്മൾ അതിൻ്റെ നല്ലപോലെ തന്നെ നമ്മളൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കാണാൻ പറ്റും, നല്ല വെളിച്ചെണ്ണയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനി ബാക്കി എടുത്തിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ്. ഞാൻ ആ പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു സാധനം എല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. ചിലപ്പം ചിലർക്കെങ്കിലും അറിയായിരിക്കും, നമുക്ക് ഈ ഒരു kingfisher എന്ന് പറഞ്ഞ പേജ് തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് മറ്റൊരു ലൈഫ് ഉണ്ടായിരുന്നു. വളരെ ചുരുക്കം പേർക്ക് അറിയാൻ പറ്റുന്ന സാധ്യതയുള്ളൂ. കാരണം നമ്മൾ ഈ ഒരു കോമഡി കണ്ടന്റ് വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നവരാണ്. കലബില എന്നുള്ളൊരു പേജിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇടയ്ക്ക് വെച്ചത് നിന്നുപോയി. അങ്ങനെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് നേരിട്ടപ്പോഴാണ് നമ്മൾ ഈ ഒരു kingfisher എന്ന് പറഞ്ഞ പേജ് തുടങ്ങുന്നത്. പിന്നെ ഈ ഒരു ബ്ലോഗ് ഇങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ആ കലബില എന്നുള്ള പേജ് തുടങ്ങാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് ഞാൻ ഒരു കാര്യം കാണിച്ചത്, ഫേസ്ബുക്കിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ കലബില എന്നുള്ള ഇങ്ങനെ ഒരു പേജ് കിട്ടും. ഈ ഒരു പേജ് വഴിയാണ് നമ്മളിനി വീണ്ടും ഈ ഒരു കണ്ടന്റ് വീഡിയോകൾ ആരംഭിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് സെർച്ച് ചെയ്യുമ്പോൾ 2 പേജായിരിക്കും വരാൻ പോകുന്നത്. ഒന്ന് പഴയ കലബില എന്നുള്ള മലയാളത്തിൽ എഴുതിയ പേജും അതുപോലെ തന്നെ ചിലപ്പം ഇതും. അപ്പം ഇംഗ്ലീഷിൽ എഴുതിയ പേജുകൾ മാത്രമേ നിങ്ങൾ ശ്രമിക്കാവൂ, അല്ലെങ്കിൽ നിങ്ങളത് ഇനി ഫോളോ ചെയ്യാൻ ശ്രമിക്കാവൂ. കാരണം അതിലായിരിക്കും നമുക്കിനി ഈ ഒരു കണ്ടന്റ് വീഡിയോ എല്ലാം വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാനിത് കാണിച്ചു തരാം. നമുക്ക് തറയിലേക്ക് ഞാൻ എൻ്റെ കാലത്ത് തന്നെ കാണിച്ചു തരാം കേട്ടോ. എന്താ നമുക്ക് മുട്ടുവേദനയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് മുട്ടിലാണോ വേദന ആ മുട്ടിലേക്ക് വരിക. എന്നിട്ട് ഇതേ ഈ ആദ്യം വെച്ച നമ്മൾ ഈ കൂട്ടി വെച്ച ആ സാധനം ഉണ്ടല്ലോ, നമ്മുടെ കറ്റാർവാഴയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും നാരങ്ങ നീരെല്ലാം ചേർത്ത ആ കുറച്ച് സാധനം എടുത്ത് നമ്മുടെ മുട്ടിന് മുകളിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമുക്ക് കൈ കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ ബ്രഷ് കൊണ്ടോ എന്ത് വേണമെങ്കിലും വെച്ച് നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ആ മുട്ട് വേദന എവിടെയാണോ ഏത് ഭാഗത്താണോ ഉള്ളത് ആ ഭാഗത്ത് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് തേച്ച് കൊടുക്കണം ആദ്യം. അപ്പം നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ചൂടായി കൊണ്ടുവന്ന നമ്മുടെ എരിക്കിൻ്റെ ഇല, അത് നിങ്ങൾ കാണുന്നുണ്ടാവും. ദേ എരിക്കിൻ്റെ ഇല, നമ്മൾ ആ എരിക്കിൻ്റെ ഇല മുകൾ ഭാഗം വരുന്ന രീതിയിൽ കമത്തി വെക്കുകയാണ്. നമ്മൾ കറക്റ്റായിട്ട് കാണുന്നുണ്ടാവും. മുട്ടുവേദനയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു സിമ്പിൾ ഐഡിയ ആണിത്. നമ്മൾ ആ ഒരു ഇല ഈ ഒരു മഞ്ഞൾപ്പൊടിയുടെ മുകളിലേക്ക് കമത്തി വെച്ചിട്ടുണ്ട്. അല്പം ചൂടുണ്ടാകുമെങ്കിലും സാരമില്ല, ആ ചെറിയ ചൂടോടുകൂടി വേണം നമ്മളിങ്ങനെ വെക്കാനൊക്കെ കൊണ്ട്. ഇങ്ങനെ വെച്ച് ഉടനെ തന്നെ നമ്മളൊരു തുണി എടുക്കുക. നമ്മൾ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തുണി എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. എന്തേ ഇങ്ങനെ എടുത്തിട്ട് കെട്ടി അങ്ങ് വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ കാല് മടങ്ങാനോ പിന്നെ നടക്കാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക ഇത് ചെയ്തതിന് ശേഷം. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ഇത് ചെയ്യേണ്ടുന്നത് രാത്രി ആയിരിക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ പിന്നെ നടക്കാതിരിക്കാനൊക്കെ ശ്രമിക്കത്തുള്ളൂ. നമ്മൾ ഉറങ്ങുകയാണല്ലോ, അപ്പം കുഴപ്പമില്ല. അതുകൊണ്ട് ദേ ഇങ്ങനെ നമ്മുടെ ഈ ഒരു കെട്ടിനടിയിൽ നമ്മുടെ ആ ഒരു ഈ എരിക്കല വരണം. ആ ഒരു രീതിയിലായിരിക്കണം നമ്മളിത് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള മുട്ടുവേദനയ്ക്കുള്ള മരുന്നായിട്ടാണ് നമ്മളിത് കാണിച്ചിരിക്കുന്നത്. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് നമ്മൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സാധനം ചെയ്തത്. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. മുട്ടുവേദന എത്ര പഴക്കം ചെന്ന് മുട്ടുവേദന ഉള്ളവർക്കും നല്ലൊരു ആശ്വാസം തരുന്ന മരുന്ന് തന്നെയായിരിക്കും നമ്മുടെ ഈ ഒരു എരുക്കല എന്ന് പറയുന്നത്. ഈ എരുക്കല എന്ന് പറയുന്നത് ഏത് വേദനയ്ക്കും പറ്റിയ ഒരു വലിയ ഔഷധ മരുന്ന് തന്നെയാണ്. അത് ഒരുപാട് ആളുകൾ നമുക്ക് നേരിട്ടും അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം ഈ ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഞാൻ ആ പറഞ്ഞ കലവിലയുടെ കാര്യം മറന്നു പോകാതിരിക്കുക. എല്ലാവരും ആ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സഹായിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.